ഏറ്റവും ഇഷ്ടമുള്ള ഇതല്ല, സൺസെറ്റിനെക്കാട്ടിലും ഇഷ്ടം എനിക്ക് സൺറൈസ് ആട്ടോ.
സൺറൈസ്.
മിക്ക ക്യാരക്ടേഴ്സും കിട്ടുന്നത് അതിപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയാണോ അതൊക്കെ തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നി.
ഉം.
ഇതുവരെ എനിക്കങ്ങനെ ഒരു വേറെ ആയിട്ട് തോന്നിയില്ല. എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്ന പ്രചോദനം അവർ രണ്ടുപേരും മോഹൻലാലും.
ഉം. ഓക്കെ.
മോഹൻലാലിൻ്റെ എയ്റ്റീസിലുള്ള സിനിമകൾ കണ്ട് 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 കണ്ടിട്ടുള്ള ഫഹദും പറഞ്ഞത് വൈറസിലത്തെ ഭയങ്കര സന്തോഷം തന്നു. അത് ഞാൻ ഡയറിയിൽ വരെ എഴുതിയിട്ടിട്ടുണ്ട് ആ ദിവസം. ഫഹദിൻ്റെ ഫസ്റ്റ് ഡേ വരികയായിരുന്നു.
ഓക്കെ.
അപ്പോൾ പറഞ്ഞു ആൻറ്റി ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് അതുവരെ എനിക്ക് ഈ ഡയലോഗ് ഹൈലൈറ്റൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല, ചെയ്തിരുന്നു എന്നല്ലാണ്ട്.
ഉം. ഓക്കെ. ആണോ ചേച്ചി?
അവർ കരയുന്നതിന് മുമ്പേ ഞാൻ കരഞ്ഞു തുടങ്ങും. ചിരിക്കുന്ന അതേപോലെ കരയുകയും ചെയ്യും. നമ്മൾ അവസാനത്തെ ആ സീനിൽ ഞാനില്ലെങ്കിലും ആ സൗണ്ട് സൗണ്ട് മൂവ് ചെയ്യുന്നതനുസരിച്ച് എൻ്റെ മുഖത്ത് എന്ത് വരും എന്നുള്ളത് പോലും ഓഡിയൻസിന് ഉള്ളിൽ മനസ്സിലാകും.
<laughs> അതെ അതെ, സൗണ്ട്. അതെ, ഉള്ളിലുണ്ട്. ഉം.
അപ്പോൾ അത് അതിലെനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് വലിയൊരു എഫേർട്ട് വേണ്ടി വന്നില്ല. ഇത്രയും നാൾ ചെയ്യാത്തതിൽ എനിക്ക് വിഷമമില്ല.
ഉം.
റൈറ്റ് ടൈമിലാണ് കിട്ടിയേ, യാതൊരു ടെൻഷനും ഇല്ല.
<laughs> ഞാൻ എൻ്റെ എല്ലാ കാ- അതെ അതെ, എൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട്.
അതെ, എല്ലാ പ്രാരാബ്ദങ്ങളും തീർന്നു.
അതെ.
നമുക്ക് രണ്ടുപേർക്കും ഇൻഡിപെൻഡൻ്റ്ലി അവരവരുടെ കാര്യം, ഞാൻ കുട്ടികൾക്കും അവരുടെ കാര്യം.
ഉം. ആ, പിന്നെ ചേച്ചി അതേപോലെ ആ, നമ്മുടെ ആ, ഈ രക്ഷാധികാരി ബൈജുവിലുള്ള ഒരു ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പം നമുക്കാണെങ്കിൽ ഈ തുടക്ക സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ക്യാരക്ടർ പിടിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നും. പക്ഷെ ചേച്ചിയുടെ ഒന്നും ക്യാരക്ടർ കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങനെ തോന്നത്തേ ഇല്ല. അതെ അതെങ്ങനെ ചേച്ചി?
ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറേയൊക്കെ ഇതേപോലെ തന്നെയാണ് മിക്ക ക്യാരക്ടേഴ്സും കിട്ടുന്നത്.
ആ. ഉം.
അതിപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയാണോ അതൊക്കെ തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നി. ഇതുവരെ എനിക്കങ്ങനെ ഒരു വേറെ ആയിട്ട് തോന്നിയില്ല. ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ ചെയ്തത് ഒരു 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 ക്യാരക്ടറാണ്.
ഉം.
അത് ഷോർട്ട് ഫിലിമായിരുന്നു, അർദ്ധവിരാമം.
ഉം.
അത് ഇതുവരെ വന്നുമില്ല പുറത്ത്.
ഓക്കെ. ആ ഹാ.
എനിക്കത് ഭയ ഒരുപാട് ഇഷ്ടമായി. കാരണം ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആവില്ല, ജീവിതത്തിലും ആവില്ല.
ഉം. ഉം. <laughs> ഉം.
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് അതിൽ ഞാൻ. അപ്പോൾ അത് അവസാ ഈ ഷോർട്ട് ഫിലിം അവസാനത്തെ സീൻ വരെ മനസ്സിലാവില്ല ഇതാണ് ആ ആൾ എന്നുള്ളത്.
ഉം. ഉം. വില്ലത്തീന്ന്. ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ അതെനിക്ക് എന്താണോ എന്തോ അനിൽ നെടുമങ്ങാടാണ് അതിൽ ഹസ്ബൻഡായിട്ട് ചെയ്തിരിക്കുന്നത്.
ആ. ഓക്കെ. ഓ, ഇല്ലല്ലോ.
ഇനിയിപ്പോൾ അത് ഇല്ല.
ഉം.
പക്ഷെ അവർ പറയുന്നു അത് ഇനിയും വരും വരും എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിക്കാതിരിക്കാം. എന്താ കാരണം വെച്ചാൽ ചേര ഇറങ്ങ വരില്ല എന്ന് പറഞ്ഞു, ഇപ്പം അത് വരാൻ പോകണമെന്ന് പറയുന്നു.
ഉം. ആ, വരുവല്ലേ. അതെ. ഉം.
അതൊരു വലിയ സന്തോഷം. അതിനകത്തൊരു വിധം വേറെ ക്യാരക്ടറാണ്, ഞാൻ ചെയ്യാത്തൊരു ക്യാരക്ടറാണ് അതിനകത്ത്, ഒരുവിധം നല്ല ഉണ്ട്.
അതെ. ഉം. ഉം. ആ, ഈ ഇല്ലാത്തത് പിടി, അതായത് ഇപ്പൊ ചേച്ചിയിൽ ഇല്ലാത്തൊരു ക്യാരക്ടർ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ഇല്ല. അതെ, അത് അത് ഇതിനകത്ത് ഏകദേശം അതാണ്.
ശരി, ഓക്കെ.
അപ്പോൾ ചേരയിൽ അപ്പോൾ അത് രസമാണ്, നല്ല നല്ല അതിലും പക്ഷെ ഹാപ്പിയാണ്.
ആ, ഹാപ്പി ഹാപ്പി ഇല്ലാത്തൊരു പരിപാടിയില്ല.
പിന്നെ കരച്ച് എല്ലാത്തിലും കരച്ചിലുള്ളത് എല്ലാം വന്നിട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ ക്യാരക്ടറിലൊരു ഒരു പ്ര- സന്തോഷം ഉണ്ട്.
ഉം. ഉം. ഹൈലൈറ്റ് ചെയ്യുന്നു ഒരു സന്തോഷമൊക്കെ ഉള്ള ഒരു ക്യാരക്ടറാ.
എല്ലാവരോടും നമ്മളിങ്ങനെ മിങ്കിൾ ചെയ്യുന്നത് ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്.
ഉം. അതെ.
അപ്പോൾ എല്ലാവരോടും സംസാരിക്കുന്ന, ഓടി നടക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിനകത്ത്.
അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക ജോണർ എക്സ്പ്ലോർ ചെയ്യണം അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങ-
ഷെയ്ഡുകൾ, ഓരോ മനുഷ്യന്മാരുടെ ഓരോ ഷെയ്ഡുകൾ ഉണ്ടാവുമല്ലോ.
കോമഡിയാണ് എനിക്ക് എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിലെപ്പോഴും കൽപ്പന ഉർവശിയായിരുന്നു പണ്ട് മുതലേ.
താല്പര്യം ആണോ? ഓക്കെ. ആ,
അവരായിരുന്നു എന്നെ എ- എനിക്ക് സിനിമ ചെയ്യാൻ ഉള്ള പ്രചോദനം എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്ന പ്രചോദനം അവർ രണ്ടുപേരും, മോഹൻലാലും.
ഒരു ഇൻസ്പിറേഷൻ. ഓക്കെ.
മോഹൻലാലിൻ്റെ എയ്റ്റീസിലുള്ള സിനിമകൾ കണ്ട് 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 കണ്ടിട്ടുള്ള ഒരു അപ്പോൾ അവർ മൂന്നുപേരുമാണ് ശരിക്കും പറഞ്ഞാൽ ആ സിനിമ സിനിമ എന്നുള്ള ഒരു ഇത് വന്നത്.
സിനിമേനോടുള്ള ഒരു സാധനം.
പക്ഷേ ഇത് ഞാൻ ഉർവ- ഉം, ഉർവശിയുടെ കൂടെ ഒരിക്കൽ വരാൻ പോയത് ഇല്ലാണ്ടായി.
ഓക്കെ. ഇനിയുണ്ടല്ലോ സമയമുണ്ടല്ലോ,
ഇനി വ- സമയം അല്ല, വരാനുള്ളതാണെങ്കിൽ വന്നിരിക്കും. മോഹൻലാലിൻ്റെ കൂടെ മാത്രമേ ഇതുവരെ ഒന്നും ചെയ്തിട്ടുമില്ല.
വന്നിരിക്കും. ഓ, ഫഹദിനെ കുറിച്ചിട്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ സി യു സൂണിലാണെങ്കിൽ ഒരു ഫോട്ടോന്റെ ഒരു കഥ ഞാൻ കേട്ടായിരുന്നു. ആവേശത്തിൽ ഇതാ രംഗമോൻ ഹാപ്പിയാണോ ചോദിച്ചിട്ട് നമുക്ക് പോലും സങ്കടം വന്ന ആ സീനൊക്കെ കണ്ടിട്ട്. അപ്പം ഉള്ള ഒരു ഫഹദിനായിട്ടുള്ള ഒരു കോംബോയെ കുറിച്ചിട്ടൊക്കെ ഫോൺ ഫോൺസ് ഫോൺസ് രണ്ട്.
കോമ്പിനേഷൻ എവിടെ ഉണ്ടായില്ല, മറ്റേ ആ, ഫോണിലാണ് ഉണ്ടായിട്ടുള്ളെങ്കിലും സെറ്റിൽ നമ്മൾ ഒരുമിച്ച് കുറേ സമയങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ.
ഉം, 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 ഉം,
അല്ലാതെ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ലെങ്കിൽ അതിനു മുമ്പും സി യുസൂണിൻ്റെ ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോഴും ഫഹദാണ് വന്ന് ഡോറ് തുറന്നതും.
ഉം, ഉം.
ആ, പിന്നെ ഫഹദും പറഞ്ഞത് വൈറസിലത്തെ ക്യാരക്ടർ ക്യാരക്ടർ തന്നെയായിരുന്നു.
വൈറസിലെ ക്യാരക്ടർ.
അതിന് ഭയങ്കര സന്തോഷം തന്നു. അത് ഞാൻ ഡയറിയിൽ വരെ എഴുതിയിട്ടിട്ടുണ്ട് ആ ദിവസം.
<laughs> അത് ഫഹദ് അത്ര ഒരു അങ്ങനെ ഒരു മഹാനടനല്ലേ.
അപ്പോൾ ഭയങ്കര അല്ല അല്ല ഫഹദിനെ മാതിരി ഒരാൾ നമ്മളോട് പറയാമെന്ന് ഇനി എന്തിന് വേറെ റെക്കഗ്നിഷനൊന്നും ആവശ്യമില്ല.
അതെ അതെ.
അത്ര സന്തോഷം ഉണ്ട് എനിക്ക്. അപ്പോൾ ആവേശത്തിലും അതേ, നമ്മൾ ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഫഹദ് ഫസ്റ്റ് ഫസ്റ്റ് ഡേ അല്ല, ഫഹദിൻ്റെ ഫസ്റ്റ് ഡേ വരികയായിരുന്നു.
ആവേശത്തില് ആവേശത്തില് ഉം. ഓക്കെ.
അപ്പോൾ പറഞ്ഞു, ആൻറ്റി ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് അപ്- അത് അതുവരെ എനിക്ക് ഈ ഡയലോഗ് ഹൈലൈറ്റൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല, ചെയ്തിരുന്നു എന്നല്ലാണ്ട്.
<laughs> ഉം, ഉം. ഓക്കെ.
ഫഹദ് പറഞ്ഞപ്പോൾ ആ ഇതിലെന്തോ സംഭവം ഉണ്ട് എന്നുള്ളത് മനസ്സിലായത് അങ്ങനെ.
<laughs> അപ്പൊ ഷൂട്ട് ചെയ്യുന്ന ചേ- സമയത്ത് ചേച്ചിക്ക് ഇത് ഇത്ര ഹിറ്റ് ആവുന്നൊന്നും വിചാരിച്ചിട്ടേ ഇല്ല.
ഒന്നും എനിക്ക് ഡബ് ചെയ്തപ്പോഴും എനിക്കറിയില്ല.
ഉം.
ഡബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലത്തെ ആൾക്കാർ ഇത് കാണുമല്ലോ, കണ്ടു കഴിഞ്ഞിട്ട് എന്നെ രണ്ട് മൂന്ന് പേര് വിളിച്ചിരുന്നു, ചേച്ചി അടിപൊളിയായിരിക്കും കേട്ടോ.
ഉം. ഉം. <laughs>
അപ്പോൾ അയ്യ ആകെ ഒരു സെൻറ്റൻസ് അല്ലേ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ.
ഉം. <laughs>
അതൊക്കെ നോക്കിക്കോളാം സിനിമ വരുമ്പോൾ.
ഉം.
സിനിമ കണ്ടോണ്ടിരിക്കുമ്പോഴായിട്ടും പറഞ്ഞു, ഇതായിരിക്കും ഏ, വേറെ ഏതൊക്കെ വന്നാലും ഇതായിരിക്കും ഇനി ആ, ഈ ഒരു ഡയലോഗ് ഒരു വാ- ഒരു വാ- ഒരു ഇതേ ഉള്ളൂ, ഒരു ഫ്രേസ് പോലെ ആണെങ്കിലും അതായിരിക്കും ഇനി എക്കാലത്തേക്കും.
ഇതിലെ ഏറ്റവും ക്ലിക്ക്. ഉം.
അത് ഇപ്പോഴും അതിന്റെ ഇപ്പൊ എവിടെയാണെങ്കിലും ആ, ഇപ്പോഴും നമ്മൾ പറയുന്നില്ലേ?
നമ്മൾ കിണ്ടി കിണ്ടി എന്ന് പറഞ്ഞിട്ട് സുധീഷിനെ പറയുന്ന പോലെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞില്ലേ, അതേപോലെ.
അതെ. ആ, ഇപ്പൊ പുറത്തൊക്കെ പോകുമ്പോ ആൾക്കാരൊക്കെ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുന്നു.
ഞാനിപ്പോൾ പിന്നെ ആഭ്യന്തര കുറ്റവാളി ചെയ്തോണ്ട് കുറേ ദിവസം ഉണ്ടായിരുന്നു ഷൂട്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടായിരുന്നു, ത- തൃശ്ശൂർ ഏരിയ. അവിടെ പുറത്തൊക്കെ ആൾക്കാർ വന്നിട്ട്, ഇപ്പൊ കുട്ടികളാണ് മെയിൻലി കേട്ടോ, ടീനേജേഴ്സ് വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന് ആൻറ്റി ഹാപ്പി അല്ല ആൻറ്റി വന്ന് അങ്ങനെ നല്ല രസമായിരുന്നു.
ഉം. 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 <laughs>
ആ- ആ ഒരു ഇതാണ് റെക്കഗ്നിഷൻ എന്ന് പറയുന്നത്.
അതെ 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 അതെ. അതിനു മുമ്പൊക്കെ പുറത്ത് പോകുമ്പോഴാണെങ്കിലും എവിടെയോ ആ.
എവിടെയോ കണ്ടൊരു എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും അറിയില്ല.
ഓക്കെ. അപ്പൊ സജിയുടെ സിനിമയെ കുറിച്ച് ഇച്ചിരി കൂടി ശ്രദ്ധിക്കുന്ന ആൾക്കാരെന്തായാലും സജിയുടെ അമ്മേനെ എന്തായാലും ശ്രദ്ധിക്കും.
അതാ പറഞ്ഞ വൈറസ് കുറേ പേര് അന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
അതൊക്കെ പാലക്കാടൊക്കെ ഉള്ള ഒരു അമ്മയുടെ തറവാട്ടിലെ അമ്മയെ പോലെ ആ സംസാരം കൊണ്ടുമൊക്കെ തോന്നുമായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പം എല്ലാവർക്കും കുറേ പേര് എന്നൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഇപ്പോ സ്ട്രിക്റ്റ് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഫാമിലിയിലാ ജനിച്ചു വളർന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചേച്ചി സിനിമയൊക്കെ എങ്ങനെയായിരുന്നു? സിനിമ കാണാനൊക്കെ തിയേറ്ററിലേക്ക് പോവും.
എല്ലാ സിനിമയും കാണും.
അതെങ്ങനെ നടക്കുന്ന?
എല്ലാ അച്ഛന് ഏറ്റവും ഇഷ്ടം സിനിമ, സിനിമയ്ക്ക് കൊണ്ടുപോകായിരുന്നു.
സിനിമയ്ക്ക് കൊണ്ടുപോകും. ഓക്കെ.
കോളേജ് ടീച്ചേഴ്സിനോട് ചോദിക്കും കുട്ടികളെ കാണിക്കാൻ പറ്റുന്ന സിനിമ, എല്ലാ സിനിമയ്ക്കും കൊണ്ടുപോകുമായിരുന്നു.
ഉം.
പക്ഷെ അതായിരുന്നു ഞങ്ങളുടെ ബന്ധുവീടുകളിലേക്കൊന്നും കൊണ്ടുപോകില്ല, സിനിമയ്ക്ക് കൊണ്ടുപോകും.
സിനിമയ്ക്ക് കൊണ്ടുപോകും.
ആ ഞങ്ങളുടെ ചെറുതിലേ തൊട്ടുള്ളൊരു എൻജോയ്മെൻറ്റ് സിനിമ.
ഫസ്റ്റ് കണ്ട സിനിമ ഓർമ്മ?
ആ സ് പുറത്ത് പോണ ദിവസം ഭക്ഷണം വാങ്ങിച്ചു തരും.
സിനിമയ്ക്കും സിനിമയും ഭക്ഷണവും.
ഭക്ഷണം അത് പണ്ട് മുതൽ.
<chuckles> അതെ.
അല്ലാതെ ഔട്ടിങ് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു, പണ്ട് മുതലേ ഇല്ല.
ഇല്ല. ഉം.
അതുകൊണ്ടായിരിക്കാം ഇപ്പോഴും അങ്ങനെ യാത്ര ചെയ്യാൻ അത്ര വലിയ.
<chuckles> അല്ല, എന്നാലും ഒരു ശരിക്കും ഒരു അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു ആ ഇപ്പൊ നമ്മൾ തിയേറ്ററിലാണെങ്കിലും ചെറിയ നാളിൽ ചെറുപ്പത്തിൽ കണ്ട ഒരു അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു സീനോ സിനിമയോ എന്തെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ ചേച്ചിക്ക്? ശരിക്കും വാവ് നമ്മൾ പറഞ്ഞു പോകത്തില്ലേ?
ആ, ശ്രീദേവിയുടെ സിനിമകൾ കണ്ടിട്ടാണ്.
ഓ. <chuckles>
പൂമ്പാറ്റ, ആ, ഹാത്തി മേര സാത്തി, ആ, അതൊക്കെയാണ് എൻ്റെ എൻ്റെ ഓർമ്മകളിലെ ആദ്യത്തെ.
ഉം. ഓക്കെ. ആ മലയാളം മാത്രമല്ലായിരുന്നോ അച്ഛൻ കൊണ്ടുവന്നത്?
ഏ അല്ലല്ല, ഹിന്ദി ഹിന്ദിയും മലയാളം, തമിഴ് കണ്ടിട്ടില്ല ഞാനൊന്നും കേട്ടോ.
എല്ലാ ഭാഷയും കൊണ്ടുവരുന്നോ? മലയാളം. ഉം, ഉം.
ആ, ഇത് ആ, പിന്നെ ക്യാൻസർ എന്ന് പറഞ്ഞൊരു രോഗം ആദ്യമായിട്ട് കാണുന്നത് രാഗം എന്ന് പറഞ്ഞു.
ഉം. രാഗം. ഉം. അതെ അതെ ശരിയാ.
അതും അതെ, ഇപ്പോഴും എത്രയോ മുമ്പ് കണ്ടതാ, പക്ഷെ ഇപ്പോഴും ആ കുട്ടി തല ചുറ്റി വീഴുന്നതും അതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടെന്ന് പറയാം.
ഒരു ഭീതിയാണ് ശരിക്കും. ഉം.
എത്രയോ ചെറുപ്പത്തിൽ കണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. പക്ഷേ അവിടെയൊക്കെ ഓണത്തിന് പണ്ടൊക്കെ കൊല്ലത്തിൽ എത്ര സിനിമ ഇറങ്ങും, അപ്പോൾ അത്രയും സിനിമകൾ എല്ലാവരും കാണും.
അതെ.
അത് പാട്ടുകൾ അതുപോലെയല്ലേ, എൽ- ആ ചിത്രഗീതം കേൾക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിരുന്ന് എഴുതിയെടുത്ത്.
ഉം. <laughs>
ഇപ്പോൾ ഒരു പാട്ടിൻ്റെ ഒന്നും അറിഞ്ഞൂടാ.
ഇപ്പൊ എങ്ങനെ സിനിമകളൊക്കെ കാണുന്നതൊക്കെ എങ്ങനെ?
ഇപ്പോൾ നമുക്ക് വേണ്ട സീറ്റ് ബുക്ക് എല്ലാം ക- ക- മിക്കവാറും കാണാം.
എല്ലാം അപ്ഡേറ്റഡ് ആണോ? ഉം.
തിയേറ്ററിൽ പോയി ഞാൻ ഇതിൽ കാണൽ കുറവാണ്, ഒ ടി ടി കാണൽ കുറവാണ്.
ഒ ടി ടി കാണുന്ന കുറവാ. തിയേറ്ററിലാണ് കൂടുതലായിട്ട് കാണുന്നത്.
തിയേറ്ററിൽ തന്നെ എനിക്ക് ഇഷ്ടം കാണാൻ.
ആ പിന്നെ പരസ്യ ചിത്രങ്ങളിലും ഒരുപാട് ഏ, ചേച്ചി.
ആ പര പരസ്യം ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ.
ഉം.
പിന്നെ ഈ പറഞ്ഞ ഷോർട്ട് ഫിലിമും വരുന്നുണ്ട്.
ഉം.
എടു ഏത് നമ്മൾ ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കാവും നമ്മൾ ഏതെങ്കിലും കൈ കൈ വെച്ചാലാവും ഉടനെ വേറെ ആവും.
<laughs>
അത് കാരണം കഴിവതും ആലോചിച്ചിട്ടേ ചെയ്യാറുള്ളൂ ഇപ്പോൾ.
തയ്യാറെടുപ്പുകളൊക്കെ എങ്ങനെയാ ചേച്ചി ശരിക്കും ഒരു സ്ക്രിപ്റ്റ് വരുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ ആഡ് ആണെങ്കിൽ കൂടി?
ആ ആഡിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വലിയ ഓൺ the spot അവർ ഭയങ്കര പ്രിസൈസ് ആണല്ലോ എല്ലാത്തിലും, ഇങ്ങനെ കൃത്യ വളരെ ആക്യുറസി വേണ്ട ഒരു സംഭവമല്ലേ.
ഇല്ല. ആ ഓക്കെ.
അപ്പം അത് കാരണം അതൊക്കെ അവിടെ ചെന്ന് അത് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഇതായിക്കോളും.
ഓക്കെ.
വലിയ വലിയ പ്രിപ്പറേഷൻസ് ഒന്നും ഉണ്ടാവാറില്ല.
അല്ല, അത് നമ്മളത് ചെയ്യണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നില്ല, അതായത് ഒരുപാട് വരുന്നുണ്ടെങ്കിൽ എങ്ങനെയാ?
എല്ലാം ശരിക്കും പറഞ്ഞാൽ ആര് ചെയ്യണു എന്നുള്ളത് വെച്ചിട്ട്, അല്ലെങ്കിൽ കൂടെ ആരൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ട്.
ഓക്കെ. ആ ഉം.
സിനിമയാണെങ്കിലും അങ്ങനെ.
സിനിമയാണെങ്കിലും തിരഞ്ഞെടുക്കുന്നത്
സിനിമ പിന്നെ പക്ഷെ ഞാൻ ചെറുതാണെങ്കിലും എടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്. ആ
ഇപ്പം ഞാൻ അത്രയ്ക്ക് വലിയൊരു എൻ്റെ വക സ്ക്രീനിങ് ഒന്നും സെലക്ഷനൊന്നും ആയിട്ടില്ല ഞാൻ.
സെലക്ഷൻ. <laughs> ഓക്കെ. അങ്ങനെ
പക്ഷെ ഇപ്പം വരുന്നതെല്ലാം ഒരുവിധം നല്ലതാണ്.
ആണോ?
അല്ല, ആവേശം കഴിഞ്ഞിട്ടല്ല കേട്ടോ, അതിന് മുമ്പ് ചെയ്ത കമി ആ ചെയ്ത സാധനങ്ങൾ ഓൾറെഡി വരുന്നുണ്ട്.
ഉം. കമ്മിറ്റ് ചെയ്തായിരുന്നോ അതൊക്കെ? ഓക്കെ. ആ ചേച്ചി, ഇപ്പൊ പുതിയ സിനിമകൾ ഇനിയിപ്പോ ഏതൊക്കെയാണ് വരാനുള്ളതൊക്കെ?
ചേര ചെയ്തിട്ട് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞു.
ഉം, വർഷമായി.
വരുന്നു പറയുന്നു, ലിജിൻ വിളിച്ചിരുന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം,
പിന്നെ അഭിലാഷം മുക്കത്തായിരുന്നു ഷൂട്ട്, അത് വരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം,
അത് മിക്കവാറും നവംബർ ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും ഇതെല്ലാം വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഉം, ഉം. ഇപ്പൊ മലയാള സിനിമയിലെ ഒരു അവിഭാജ്യ ഘടകമാണോ അപ്പൊ ചേച്ചി?
ആ പിന്നെ അങ്ങനെ അങ്ങനെയില്ല, പിന്നെയുണ്ട് കേട്ടോ ചെയ്ത മൂന്നാലെണ്ണം ശരിക്കും പറഞ്ഞാൽ വരുന്നുണ്ട്.
ഉം. ഇനി റിലീസിനുണ്ട്.
ആ ഇപ്പം പിന്നെ തോമസ് സെബാസ്റ്റ്യൻ സാറിൻ്റെ ഒരു
ആ ഉം, ഉം.
ആ ഉം അങ്ങനെയാണത്ര.
ആ ഉം, ആ ആ <laughs> ആ ആ ഉം,
പക്ഷെ ആ അം എന്നാണത്ര അത്. പക്ഷെ അങ്ങനെ പറയുന്നു സിനിമ, ചിലപ്പോൾ പേര് മാറ്റും എന്ന് പറയുന്നു. അതും അതിലത്തെ സ്ക്രീനിങ് കഴിഞ്ഞു, നല്ലതായി വന്നിട്ടുണ്ട് എന്ന് പറയുന്നു.
ഉം. <laughs> ആഭ്യന്തര കുറ്റവാളി ഫുള്ളുണ്ട്.
അപ്പോൾ ആഭ്യന്തര കുറ്റവാളി ഫുൾ നല്ല നല്ല അത് അമ്മ ആസിഫ് അലിയുടെ അമ്മയാണ്.
അതെങ്ങനത്തെ ക്യാരക്ടറാ? അമ്മ വേഷം, ആസിഫ് അലിയുടെ അമ്മയായിട്ട്.
രജിസ്റ്റർ ആവുന്ന വേഷം തന്നെ.
ഓക്കെ. ആസിഫ് അലിയുടെ അമ്മ എന്നുള്ളൊരു സ്ഥാനം ആർക്കും വിട്ടു കൊടുക്കത്തില്ല. ഏതൊക്കെ സിനിമയ്ക്ക് ആസിഫ് അലിയുടെ കൂടെ ഏതൊക്കെയാ ചെയ്തേ?
കുറേ എണ്ണം ചെയ്തിട്ടുണ്ട്. ഇബിലീസിൽ, പിന്നെ സൺഡേ ഹോളിഡേയിൽ അമ്മയല്ല, പക്ഷെ ഉണ്ട്.
ഉം, ഉം,
മറ്റേ വിജയ് സൂപ്പറും പൗർണമിയും, പിന്നെ എല്ലാം കെട്ടിയോളാണല്ലോ മാലാഖ.
ഉം. ആ, ഉം, കെട്ടിയോളാണല്ലോ മാലാഖ. ഉം.
എട്ടാമത്തെയാണ് ഇപ്പോൾ. അല്ല, അഡിയോസ് അമിഗോസിൽ ശബ്ദം മാത്രമേ ഉള്ളൂ.
ശബ്ദം മാത്രമേ ഉള്ളൂ. എന്നാൽ ആ പ്രസൻസ് കിട്ടുന്നുണ്ട് ചേച്ചിയുടെ സൗണ്ട് ആയതുകൊണ്ട്. അതും എനിക്ക് തോന്നുന്നു പാലാ സ്ലാങ്ങാ പിടിച്ചേക്കുന്നത് തോന്നുന്നല്ലേ?
അതെ, അപ്പം ആ ഞങ്ങളോട് പിറവം ആ ഭാഗത്തെയാ പറഞ്ഞിരുന്നത്.
ഉം.
അപ്പം അതങ്ങനെ പറഞ്ഞു, അതിപ്പോൾ സ്ലാങ് അതാണോ ദൈവത്തിനറിയാം.
<laughs> അല്ല, ഒരു കോട്ടയം ക്രിസ്ത്യാനിറ്റി ഒരു സ്ലാങ് വരുന്നുണ്ടായിരുന്നു.
അതെ, എന്തായാലും ഇതല്ല, ഇവിടെ എറണാകുളത്തെ അല്ല പറഞ്ഞിരിക്കണേ.
ഇനി എന്താണ് ഉം, ചേച്ചിക്ക് അതേപോലെ എന്തെങ്കിലും ഇപ്പം നമ്മുടെ ഏതെങ്കിലും ഒരു ക്യാരക്ടറുകളൊക്കെ ഭയങ്കര ഇൻസ്പയർ ആയിട്ട് ചെയ്തപ്പോൾ ഉർവശി ചേച്ചി ഏതാണെങ്കിലും ഏതെങ്കിലും ക്യാരക്ടറൊക്കെ ഇൻസ്പയർ ആയിട്ട് അത്തരത്തിലൊരു വേഷം കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നുന്ന ഏതെങ്കിലും വേഷങ്ങളുണ്ടോ?
അത്രയൊന്നും ചെയ്യാൻ ഞാനായിട്ടില്ല. പക്ഷെ എനിക്ക് ഉർവശിയുടെ ഇപ്പം ജെ ബേബി ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായതാണ്.
ഉം. ഉം. ഉം.
ജെ ബേബി കണ്ടുവോ?
ഉം.
ഭയങ്കര രസമുണ്ട്. എന്തിനായാലും വർത്താനം പോലും പറയണ്ട, വെറുതെ നടക്കുന്ന ആ നടത്തത്തിൽ പോലും എന്തൊരു അതേപോലെയൊക്കെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്.
ഉം. ഉം. <laughs> പിന്നെ ബോളിവുഡിലും കൈ വെച്ചിട്ടുണ്ടായിരുന്നു, സിത്താരയിലൊക്കെ, ലവ് സിത്താര.
ലവ് സിത്താര അതെ വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല കേട്ടോ. നാല് കൊല്ലം കഴിഞ്ഞു അത് ചെയ്തിട്ട് അത് വന്നു.
ഉം. ഓക്കെ. ആ ഹാ ഹാ.
അതൊരു വലിയ ഭാഗ്യം ശരിക്കും പറഞ്ഞാൽ.
അവിടേക്ക് എൻട്രി എങ്ങനെയായിരുന്നു? ഓഡിഷൻ വഴി പോയത് തന്നെയാണോ?
അല്ല, അത് ആദ്യത്തെ മാത്രമേ ഞാൻ ഓഡീഷൻ ആ ഇങ്ങനെ അതിൻ്റെ ആൾക്കാരാരെങ്കിലും care of care of വിളിക്കുന്നതാണ്.
ഓഡി ബാക്കിയൊക്കെ റെഫറൻസാ? ആ. care of വിളിക്കുന്നതാണ്. ഓക്കെ.
ഇപ്പോഴും അതെനിക്കങ്ങനെ ഓഡീഷൻ വെറുതെ അയക്കുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പോൾ വേണ്ടി വന്നിട്ടേ ഇതുവരെ അങ്ങനെ.
ഉം.
അത് പിന്നെ സീ ഫൈവിൽ തന്നെ സൂരജ് പഞ്ചോളിയുടെ ഒരു പടം ചെയ്തിരുന്നു, സാറ്റലൈറ്റ് ശങ്കർ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അത് കാരണം ഇത് വന്നതായിരിക്കും.
സാറ്റലൈറ്റ് ശങ്കർ. ഉം.
പിന്നെ വന്നു, പക്ഷേ വേണ്ട, എനിക്ക് ഹിന്ദി ശരിയാവില്ല.
ഉം. ആ, ര- രണ്ടും വലിയ അത്യാവശ്യം വലിയ ക്യാരക്ടറുകളാണോ?
ഏ വലിയതൊന്നും അല്ലെങ്കിലും
അത്യാവശ്യം വലിയ ക്യാരക്ടറുകൾ. ഉം. ഉം.
സൂരജിൻ്റെ അമ്മൂമ്മയായിട്ടാണ്, ദാദിയായിട്ടാണ് ചെയ്യുന്നത്.
ഉം. ഓക്കെ. ആ.
അത് നല്ല രസം.
മാസ്റ്റേഴ്സ് ഹിന്ദി ആയതുകൊണ്ട് നമുക്ക് ബോളിവുഡിലും കൂടെ ഏ, നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാം.
അയ്യോ, അങ്ങനെ അങ്ങനെയൊന്നും ശ്രമിക്കണില്ല. ചെറിയ ചെറിയ ഇതേപോലെ എന്തെങ്കിലും ചെയ്യാമെന്നല്ലാതെ ഞാൻ വലുതായിട്ടൊന്നും ഞാൻ ഉള്ളത് കൊണ്ട് വളരെ ഹാപ്പിയാ.
ഉം. ആ, ചേ- ചേച്ചി ഇപ്പോൾ ചേച്ചിയാണെങ്കിൽ ഇപ്പം
ഞാൻ പറഞ്ഞ എനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല അല്ലെങ്കിലും.
ഇപ്പോൾ ഉള്ളത് തന്നെയാണ്.
അപ്പം ഇതേപോലെ ചെയ്യാൻ പറ്റിയാൽ മതി എപ്പോഴും മാത്രമേ ഉള്ളൂ.
ഉം. അല്ല ചേച്ചി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം സിനിമകളൊക്കെ കാണുമ്പോഴേ നമുക്കിപ്പോൾ ഒരു ഇമോഷണൽ സീനൊക്കെ വരുമ്പോൾ കരയുന്ന ഒരാളാണോ ചേച്ചി?
അവർ കരയുന്നതിന് മുമ്പേ ഞാൻ കരഞ്ഞു തുടങ്ങും. ചിരിക്കുന്ന അതേപോലെ കരയുകയും ചെയ്യും.
ആണോ?
അതിപ്പോൾ വീട്ടിലായാലും ഉറക്കനെ കരയും,
ഉം.
പിള്ളേര് കരയണ പോലെ കരയും.
ആണോ? അപ്പൊ ഈ ഇമോഷണൽ സാധനങ്ങളിലൊക്കെ ബാലൻസ് ചെയ്യാനൊന്നും ബാലൻസ് ചെയ്യാറുണ്ടോ?
അല്ല, കരച്ചിൽ ഇപ്പോഴല്ല, പണ്ട് മുതലേ കരച്ചിൽ വരും. അത് സന്തോഷം കൊണ്ടുള്ള കരച്ചിൽ കൊണ്ട്, അല്ലാത്തത് കൊണ്ട് ഒന്നും വേണ്ട. ഇപ്പം ഒരാൾ കല്യാണം കഴിഞ്ഞു, ഒരു അച്ഛൻ്റെ അമ്മയുടെയും കാലിൽ തൊടുന്നത് ഞാൻ ഇവിടുന്ന് കണ്ടാൽ മതി, അപ്പം ഞാൻ കരയും.
ഉം. ഉം. വീഡിയോ കണ്ടു കഴിഞ്ഞാ ആ.
അത് സന്തോഷം കൊണ്ട് കരയുന്നതാ.
അയ്യോ. ഉം.
അതാ പറഞ്ഞേ, അത് വരും, നല്ലതാ.
അതെ. അല്ല, നമുക്കെല്ലാം പ്രകടിപ്പിക്കാൻ പറ്റണല്ലോ.
ഗ്ലിസറിൻ അതുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കേണ്ടി വരാറില്ല.
വരാറില്ല. സീനൊക്കെ വായിക്കുമ്പോ തന്നെ അങ്ങനെ മ- മനസ്സിലിങ്ങനെ ആ വരും.
എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെ രണ്ടും വരും.
ഓക്കെ.
അപ്പൊ ആ സജിയുടെ അമ്മയുടെ ക്യാരക്ടർ ചെയ്തപ്പോഴേ അതൊരു ഭയങ്കര നിസ്സഹായമായിട്ടുള്ളൊരു സ്ത്രീയാണല്ലോ.
അതാ പറഞ്ഞ അതിൽ കരയണ്ടാന്ന് പറഞ്ഞു, കണ്ണ് നിറയാം കരയണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അത് പിടിച്ചാ നിന്നിരുന്നത്.
ഉം. ഒരു വിതുമ്പുന്ന ഒരു സാധനം.
അപ്പം അത് അങ്ങനെ തന്നെയാണ് പറഞ്ഞു തന്നിരുന്നത്. അത് നന്നായി എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു.
ഉം. എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ തന്നെ ചേച്ചി ആ ക്യാരക്ടർ ഇങ്ങനെ ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
അതാ പറഞ്ഞ ആകെ കൂടി ഞാൻ പറഞ്ഞില്ല, അവിടുത്തെ ഈ ഡയലോഗ് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഒരു ആദ്യം എടുക്കുമ്പോൾ തന്നെ അത് കിട്ടിയാൽ നല്ലതാണ്.
ഉം. അതെ. ഉം.
പിന്നെ പോകുന്തോറും നമ്മുടെ ആ ഇത് കുറയും.
ടേക്ക് പോകുമ്പോ. ഉം. ഉം.
എല്ലാം അങ്ങനെ തന്നെയാണ്.
ഉം.
കിട്ടിയാൽ കിട്ടി, ഭാഗ്യം.
ഡബ് എങ്ങനെയാ? ഡബൊക്കെ ശരിക്കും ഡബിന്റെ പ്രൊസീജിയർ ആണോ?
ഡബ് എനിക്ക് ഡബ് ഒട്ടും ഇഷ്ടമല്ല ശരിക്കും. കാരണം നമ്മളൊരിക്കലും അപ്പം ചെയ്യുന്ന ഒരു ആ ഒരു സൗണ്ടും മോഡുലേഷനും ഒക്കെ ഉണ്ടല്ലോ, ഡബ് ചെയ്യുമ്പോൾ ആ എഫക്റ്റ് കിട്ടില്ല എന്തൊക്കെ പറഞ്ഞാലും.
പെർഫെക്ഷൻ കിട്ടത്തില്ല. ഉം. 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 ഉം.
മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, എന്നാലും
ഒരുവിധം എല്ലാം ഡബല്ലേ ചെയ്തിട്ട്? സിങ് സൗണ്ട് ചെയ്തിട്ടുണ്ടോ?
സിങ് സൗണ്ടായിരുന്നു തൃശ്ശൂർ പേരൂർ അല്ല രക്ഷാധികാരി ബൈജു ഒക്കെ സിങ് സൗണ്ടാണ്.
സിങ് സൗണ്ട് ആണോ? ഓക്കെ.
ഇത് ഹിന്ദി രണ്ടും സിങ് സൗണ്ടായിരുന്നു.
സിങ് സൗണ്ട് ആണ്. ഉം.
മറ്റേ ഡോണിൻ്റെ പടം ട്രെയിൻ സന്തോഷത്തിൻ്റെ ഒന്ന് സിങ് സൗണ്ടായിരുന്നു.
ആ ഡോൺ പാലത്തർ, ആ റിമയുടെ സന്തോഷത്തിന്റെ. ഉം, ഉം, ഉം.
ഞാൻ ആറേഴ് പടങ്ങൾ സിങ് സൗണ്ടാണ് ചെയ്തത്.
ഉം. അപ്പൊ ഡബ് ചെയ്യുമ്പോഴേ നമ്മൾ എന്താ ശരിക്കും ഇപ്പൊ ഈ മോഡുലേഷനൊക്കെ മറ്റേ ഇതൊക്കെയാണെങ്കിൽ നമുക്കൊരു ക്യാരക്ടറിന്റെ കംപ്ലീറ്റ് സാധനം വരുന്ന അതിന്റെ സൗണ്ടും കൂടെ വരുമ്പോഴാണല്ലോ, സൗണ്ടിലാണല്ലോ എല്ലാം അതിൻ്റെ ഒരു ലൈഫ് വരുന്നത്.
സൗണ്ടിലാണെല്ലാം. അതെ അതെ.
അപ്പോൾ മറ്റേ നമ്മുടെ ബിബിമോൻ്റെ അമ്മവേഷമൊക്കെ അതൊക്കെയാണെങ്കിലും ആ, അതെങ്ങനെ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട് ഡബിന് വേണ്ടിയിട്ട്?
അതിൽ ശരിക്കും ഞാൻ പറഞ്ഞ അത് ഒരുവിധം എൻ്റെ, അതുകൊണ്ടാണല്ലോ അവസാനത്തെ ആ സീനിൽ ഞാനില്ലെങ്കിലും ആ സൗണ്ട് സൗണ്ട് മോ ചെയ്യുന്നതനുസരിച്ച് എൻ്റെ മുഖത്ത് എന്ത് വരും എന്നുള്ളത് പോലും ഓഡിയൻസിന് ഉള്ളിൽ മനസ്സിലാവും.
<laughs> അതെ അതെ, സൗണ്ട്. അതെ, ഉള്ളിലുണ്ട്. ഉം.
അപ്പം അത് അതിലെനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് വലിയൊരു എഫേർട്ട് വേണ്ടി വന്നില്ല. എൻ്റെ ശബ്ദം അങ്ങനെ തന്നെയാണ്.
ഉം. <laughs> ഏ, സജിയുടെ സജിയുടെ അമ്മയുടെ വേഷം ഡബ് ചെയ്തപ്പോഴോ?
ആ സജ് അത് സിങ്ക് അല്ലേ?
സിങ് സൗണ്ട് ആയിരുന്നു വൈറസ്.
സിങ് സൗണ്ട്
ആ, ആ, ആ. നല്ലൊരു സമയമല്ലേ ചേച്ചി സൺസെറ്റ്
ഏറ്റവും ഇഷ്ടമുള്ള ഇതല്ല, സൺ സെറ്റിനെക്കാട്ടിലും ഇഷ്ടം എനിക്ക് സൺറൈസ് ആട്ടോ.
സൺറൈസ്. ഉം.
എന്നും നേരത്തെ എണീക്കുന്ന ആളാണ്. അപ്പം എന്ന് വെച്ചാൽ സൺറൈസ് കാണും.
ഉം.
ഞാൻ ഇപ്പം യോഗയ്ക്ക് പോണ കാരണം യോഗയുടെ ഹാളിൽ നിന്ന് കാണാൻ പറ്റും.
ഉം. ഓക്കെ, സൺറൈസ്.
ഭയങ്കര രസമാണ്, ഭയങ്കര രസമല്ല.
ആ, ആ.
അതിലിങ്ങനെ ഓരോ മാസങ്ങളും സൂര്യന് വ്യത്യാസമുണ്ട്, അതറിയോ?
ഉം.
അതിൻ്റെ കളറ് ചുറ്റും വരുന്നതിൻ്റെ ആ ഡെപ്തിനൊക്കെ വ്യത്യാസമുണ്ട്.
ആ, ആ, ആ. ഉം.
നമ്മളിങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഭയങ്കര രസമാണ്.
ഓക്കെ.
ഇത് കുറച്ചും കൂടെ സങ്കടം വരുന്നതല്ലേ.
<laughs> ആ, അതെ. അല്ല ചേച്ചി, കണ്ട ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൺറൈസ് എവിടുന്നായിരുന്നു?
എന്നാലും അങ്ങനെയില്ല, ഒരുപാട് സ്ഥലത്ത് കണ്ട അല്ല പുറത്തൊന്നും വേണ്ടല്ലോ, ഞങ്ങളുടെ വീട്ടിൽ തന്നെ കാണാമല്ലോ. ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്നാൽ നല്ല സൺറൈസ് കാണാൻ പറ്റും.
ഉം ഉം. ഉം ഉം ഉം.
അതെനിക്ക് എനിക്ക് അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം.
ഓക്കെ ചേച്ചിക്ക് ഇത്രയും എനിക്ക് തോന്നുന്നു അടിപൊളിയായിട്ട് ഇരിക്കാനൊക്കെ പറ്റുന്നതേ സത്യത്തിൽ യോഗയും മെഡിറ്റേഷനും അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
എല്ലാം എല്ലാം ഉണ്ട്. വായിക്കുന്ന ബുക്കുകളും എല്ലാം അങ്ങനത്തെയൊക്കെ തന്നെ.
ആണല്ലേ?
പിന്നെ ഏറ്റവും ശരിക്കും പറഞ്ഞാൽ ഇഷ്ടം ലൈഫുമായി ബന്ധപ്പെട്ട ബുക്കുകൾ വായിക്കാം. അതിലും കൂടുതൽ മഹാഭാരതം
ഓക്കെ. മഹാഭാരതം.
ഭയങ്കര ഭയങ്കര.
ഉം.
ഇനിയിപ്പോൾ വേറെ കഥകളുടെ ഉള്ളിൽ മഹാഭാരതം വന്നാലും ഭയങ്കര ത്രില്ലാവും.
ഇഷ്ട. ചേച്ചി ഭയങ്കര ഉം, ചേച്ചി ആക്ച്വലി ഡൗൺ ഒക്കെ ആവാറൊക്കെ ഉണ്ടോ?
ഏ
ഡൗൺ ആവാറൊക്കെ ഉണ്ടോ ഇമോഷണലി എപ്പോഴെങ്കിലും?
ആവുകയൊക്കെ ചെയ്യും, ഇല്ലാന്നല്ല.
അപ്പൊ അതിനെങ്ങനെയാണ്?
പെട്ടെന്ന് അത് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്ന പ്രശ്നമാണ്.
ഉം.
അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പൊക്കോളും.
ആ ചേച്ചി പിന്നെ അതേപോലെ ഇപ്പോൾ നമ്മൾ സിനിമ എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രൊഫഷണലായിട്ടും കൂടി എടുക്കുമ്പോൾ നമുക്ക് പ്രതിഫലമൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ചേച്ചിക്കാണെങ്കിൽ എനിക്ക് തോന്നി ചേച്ചി പ്രതിഫലത്തിനേക്കാൾ അപ്പുറത്തേക്ക് നല്ല വേഷങ്ങൾ കിട്ടണം, ഒരു പാഷൻ ഭയങ്കരമായിട്ട് കൊണ്ടുനടക്കും.
ഞാൻ ഞാൻ ഒരിക്കലും കാശിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നല്ല പറയുന്നത്. പക്ഷേ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റണം.
ഓക്കെ.
അപ്പം ഞാൻ സെക്കൻഡറി ആയിട്ടേ കാശിൻ്റെ കാര്യം നോക്കുള്ളൂ. പക്ഷെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെ പറയാറുണ്ട് അവർ. അപ്പം പിന്നെ പിന്നെ അതിൽ കൂടുതൽ ചോദിക്കില്ല, അല്ലെങ്കിൽ അതിനൊരു ബാർഗെയിൻ അങ്ങനെയൊന്നും ഉണ്ടാവേണ്ടി വരാറില്ല എനിക്ക്.
അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ചോദ്യം ചെയ്യില്ല. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ഇത് പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
പൊതുവേ കുറവാണെന്നുണ്ട്. ഞാൻ പറയാം, നമുക്കിപ്പോൾ ഇത് കിട്ടിയിട്ട് വേണം ജീവിക്കാൻ എന്നുണ്ടെങ്കിൽ ശരിയാണ്. പക്ഷെ ഇപ്പം അതില്ല.
ഉം.
അത്
സിനിമ സിനിമ അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഡാൻസ്, അതും അല്ലായിരുന്നെങ്കിൽ ചേച്ചി ആക്ച്വലി
എനിക്കിതൊന്നുമല്ല ശരിക്കും, ഇതൊന്നും ഇതിനെക്കാട്ടിലൊക്കെ അപ്പുറത്ത് നല്ലൊരു ഒറേറ്റർ ആവാനാണ് ഇഷ്ടം.
writer writer okay okay
orator. പക്ഷെ അതിനുള്ള അറിവ് കുറവാണ്.
okay
അതിനുവേണ്ടി വായിക്കുന്നത്. പക്ഷെ വായിച്ചു കുറച്ച് കഴിയുമ്പോൾ ഞാൻ മറന്നുപോയി എന്ത് വായിച്ചെന്ന്. അത് തിരിച്ചൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ മാത്രം നമുക്ക് ഓർമ്മയുണ്ടാവണം, അല്ലെങ്കിൽ അതിനുള്ള ക്വാളിറ്റി ആ ഡയ സംസാരത്തിലുണ്ടാവണം.
അതെ.
അത് വരുന്നില്ല.
ഉം.
ഈവൻ സ്കൂൾ കോളേജിലൊന്നും പഠിക്കാത്ത എൻ്റെ അമ്മ പോലും എന്ത് രസമായിട്ടാണ് മഹാഭാരതത്തിലെ കഥകളൊക്കെ, അന്നൊക്കെ മഹാഭാരതം ടി വിയിൽ വരുന്നുണ്ടായിരുന്നു.
ഉം. Narrative. ഉം. ഉം.
അമ്മക്ക് ക്യാരക്ടേഴ്സിൻ്റെ പേരുകൾ പോലും എനിക്ക് മനുഷ്യരുടെ പേര് തന്നെ ഓർമ്മ ഇല്ല.
ഉം.
അതിനകത്ത് ഇത്രയും ക്യാരക്ടേഴ്സിൻ്റെ മെയിൻ ആൾക്കാരുടെ പേരുകൾ അറിയാം, അല്ലാതെ എനിക്ക് പേരുകൾ പോലും എനിക്ക് ഓർമ്മിക്കാൻ പറ്റുന്നില്ല.
ഉം. ആ, ചേച്ചി കുട്ടികൾക്കാണെങ്കിൽ എന്തെങ്കിലും അവരവരുടേതായുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ചെറുപ്പം മുതൽ അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇൻഡിപെൻഡൻ്റ് ആവുന്നതിനേക്കാൾ മുന്നേ അവർക്കൊരു നല്ലൊരു പാത്ത് ചേച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നോ? ഒരു വഴി, അല്ലെങ്കിൽ എന്തെങ്കിലും അ- എന്തൊക്കെ ചെയ്യണം, ഒരു നല്ല മനുഷ്യരായിക്കുക എന്നൊരു സാധനം ഉണ്ടല്ലോ അതിലേക്ക്.
നമ്മൾ ഞ അത് അത് മാത്രമേ പറ, എപ്പോഴും സിമ്പിളായിരിക്കുക.
ഉം.
ഏ- ഏതൊക്കെ ഏതൊക്കെ ഹൈറ്റ്സിലെത്തിയാലും സ്വയം അഹങ്കരിക്കാതിരിക്കുക, Down to earth.
ഉം. ഉം.
അത് ഇതുവരെയും അവർ രണ്ടുപേരിലും ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
അപ്പോൾ അതിൽ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര ഹാപ്പിയായി ഇപ്പോൾ.
ഉം.
നമ്മൾ അവർ ഞങ്ങളെ ഒരു തരത്തിലും ഡിസ്റ്റർബ് ചെയ്യുന്നുമില്ല.
ഉം.
ആ, അവരവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്തു പോകുന്നു. <laughs> അതിൽ ഞാൻ നമ്മൾ ഭയങ്കര സമാ ഒരു അച്ഛനും അമ്മയ്ക്കും അതിലും കൂടുതൽ എന്ത് വേണം?
അതെ. ഉം.
<laughs> അവരവരുടെ കാര്യം നോക്കാൻ അവരുടെ കാര്യം നോക്കാൻ പാകത്തിന് അവർ ഏൺ ചെയ്യണമുണ്ട്.
ഉം.
നമ്മളോട് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കണം.
ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഉം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ ചോദിക്കും. പക്ഷെ കാശിൻ്റെ കാര്യമല്ല, അല്ലാതെ അറിവ് അ- അല്ലാതെ അറിയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ സംശയം ചോദിക്കും.
അല്ലാതെ സഹായം. ഉം. ഉം. ഇപ്പോ ഇപ്പൊ ഇവിടെയാണെങ്കിലും കൊച്ചിയിലാണെങ്കിലും സാറും ആ, ചേച്ചി മാത്രമേ ഉള്ളൂ, ഒരു നടനും ഒരു നടിയും. നിങ്ങളാണെങ്കിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ശരിക്ക് ചേട്ടൻ പുറത്തുനിന്നൊക്കെ പോയി വ- ഒരുപാട് ആ, പുറത്തായിരുന്നു, എന്നിട്ട് ഇവിടെ വന്നു, മുപ്പത്തിരണ്ട് കൊല്ലം അവിടുന്ന് വന്നു, സിനിമയുടെ ഭാഗമാവുന്നു.
മുപ്പത്തിരണ്ട് കൊല്ലം ഉണ്ടായിരുന്നു സ-
അപ്പോൾ എങ്ങനെയാണ് ആ ഒരു സപ്പോർട്ടിങ് ഫാക്ടർ?
രാ- രായേട്ടൻ്റെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലല്ലോ.
അതെ.
അപ്പം വലിയ ഞ- രായേട്ടൻ ഭയങ്കര സപ്പോർട്ടാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം,
ഇപ്പോൾ ആദ്യമൊക്കെ ഈവൻ ഇപ്പം തിരുവനന്തപുരത്തേക്ക് പോകണമെങ്കിലും ഒക്കെ ആ, ഉം, രണ്ട് മൂന്ന് ദിവസത്തെ ഭക്ഷണം വരെ ഉണ്ടാക്കി വെക്കണമായിരുന്നു.
ഉം, ഉം,
ഇപ്പം അതുപോലും വേണ്ട, എല്ലാം എല്ലാം ഓൺലൈൻ വേണ്ട.
ഉം.
ഞങ്ങളുടെ അടുത്ത് നല്ല പുട്ടും ദോശയും ഒക്കെ കിട്ടും.
ഹലോ.
രായേട്ടൻ രാവിലെ അമ്പലത്തിൽ പോയി വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരും.
അതെ, വാങ്ങിച്ചോണ്ട് വരും.
എനിക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യം വരാറില്ല.
ഉം, ഉം, ഉം.
അതിലും വലിയ സപ്പോർട്ട് വേണം.
എനിക്ക് ആ, ചേച്ചി അപ്പോൾ ചേട്ടനെ ആണെങ്കിലും ആ, ചേട്ടൻ ഇത്രയും വർഷം ആ, പുറത്തായിരുന്നു, പിന്നെ ഇവിടെ വരുന്നു, ചേച്ചി ഇത്രമാത്രം സപ്പോർട്ട് ചെയ്തിട്ട് പിള്ളേരുടെ ഒക്കെ കൂടെ ഉണ്ട്. അപ്പോൾ ചേട്ടനെ കുറിച്ചിട്ടും കൂടെ ഒന്ന് പറയാമോ? നിങ്ങൾ ഒരുമിച്ച് അഭിനയിക്കും ചെയ്തിട്ടുണ്ട്.
രായിട്ടിപ്പോ പത്തിരുപത് വർക്ക് ചെയ്തു കേട്ടോ. ആ പിന്നെ ആ ഇപ്പോൾ പ്രൊഫൈലൊക്കെ ഉണ്ട്.
പത്തിരുപത് വർക്ക് ചെയ്തു. ഓക്കെ.
ആ, പിന്നെ ആ, ഏറ്റവും സൈക്കിൾ അഗർബത്തി വന്ന് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഫാമയ്ക്ക് വിളി അവർ കുറേ ആൾക്കാർ ഓഡീഷൻ ചെയ്ത് രായേട്ടനല്ലാതെ തന്നെ അവർ വിളിക്കുകയാണ് ചെയ്തേ.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പം അതൊരു വലിയ
അതെ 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 അതെ. ആ.
ഫാമയിൽ ചെയ്യാൻ പറ്റുന്ന നിവിൻ പോളിയുടെ വെബ് സീരീസ്, അതാണിപ്പോൾ ലാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് ലിനൻ ക്ലബിൻ്റെ ആഡിൽ വന്നു.
ചെയ്തിരിക്കുന്നു. ഉം. ആടല്ലേ, ഓക്കെ.
ആ അപ്പോൾ അതെ അതെ, ഉം, ഉം.
ആ ആ ആക്റ്റീവ് ആണ് അപ്പൊ എന്നാ. ആ.
ഇപ്പോൾ ഒരു ആ, രണ്ടാഴ്ചയായിട്ടേ ഉള്ളൂ ഫ്രീ ആയിട്ടുള്ള ടൈം വന്നിട്ടുള്ളൂ.
ഉം.
പിന്നെ ഞാൻ കഴിഞ്ഞ മാസം മുഴുവൻ ഉണ്ടായിരുന്നില്ല.
അത് ഉം.
ഉം, ആഭ്യന്തര കുറ്റവാളിയുടെ ഷൂട്ട് ഷൂട്ടിലായിരുന്നു.
അവ കുറ്റ സെറ്റിലായിരുന്നു. ആ.
അപ്പോൾ
ഷൂട്ടിനൊക്കെ പോകുമ്പോ ചേച്ചി അപ്പോൾ ഫുഡിന്റെ കാര്യങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത് ചേട്ടാ ഒറ്റയ്ക്ക്?
അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഒരാൾ വരും.
ഉം.
പിന്നെ ഫുഡ് ഇപ്പോൾ ഒരു പ്രശ്നമേ അല്ല. അതുകൊണ്ട് അതെ, എല്ലാ വാഴ സ്വിഗ്ഗി സ്വിഗ്ഗിയും സൊമാറ്റോ ഉണ്ടല്ലോ, പിന്നെ അതിലും കൂടുതൽ.
തൊട്ട് താഴെ ഹോംലി ഫുഡ് ഉണ്ടെന്നാ പറയുന്നത്, വീട്ടിലുണ്ടാക്കുന്നതിനേക്കാൾ. സൊമാറ്റോ. അതെ അതെ.
അപ്പോൾ പിന്നെ ഞ- കലൂരല്ലേ, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ നിന്ന് വേണമെങ്കിൽ.
ഉം.
പണ്ട് അതൊരു പ്രശ്നമായിരുന്നു.
അതെ അതെ അതെ.
ഞാൻ ഇപ്പം എവിടേക്കെങ്കിലും പോകണമെങ്കിൽ തന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരുമിച്ച് കുക്ക് ചെയ്യുകയും ഒക്കെ വേണമായിരുന്നു.
ഉം.
ഇപ്പം അതും വേണ്ട.
അതിന്റെ ആവശ്യമില്ല.
ഉം. ഇപ്പം അതൊരു പ്രശ്നം.
അയ്യ.
ഞാൻ അത് പറഞ്ഞ എനിക്ക് ഇത്രയും നാൾ ചെയ്യാത്തതിൽ എനിക്ക് വിഷമമില്ല.
ഉം.
റൈറ്റ് ടൈമിലാണ് കിട്ടിയേ, യാതൊരു ടെൻഷനും ഇല്ല.
ഇനി അതിന്റെ എല്ലാ കാ- അതെ അതെ, എന്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട്.
അതെ, എല്ലാ പ്രാരാബ്ദങ്ങളും തീർന്നു.
അതെ.
നമുക്ക് രണ്ടുപേർക്കും ഇൻഡിപെൻഡൻ്റ്ലി അവരവരുടെ കാര്യം ചെയ്യാം, കുട്ടികൾക്കും അവരുടെ കാര്യം ചെയ്യാം.
ഉം.
ഇതിലും കൂടുതലൊരു റൈറ്റ് ടൈം ഉണ്ടോ?
അതെ അതെ. അപ്പൊ അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
അതെ. അപ്പൊ ദൈവം എത്ര ആഗ്രഹമോ എന്തൊക്കെ ഉണ്ടെങ്കിലും ദൈവം ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടാവും നേരത്തെ തന്നെ എന്നാണ് ഞാൻ അല്ല ഞാൻ വിശ്വസിക്കുന്നു അത് ഭയങ്കരമായിട്ട്.
വിശ്വസിക്കുന്നത്.
ആ ടൈം ഇപ്പോഴാണ് വന്നത്.
ഉം. ഈ രാജേട്ടന്റെ കൂടെയൊക്കെ അഭിനയിച്ച കാര്യം പറഞ്ഞിട്ടില്ലേ?
അത്
അപ്പൊ ആ അഭിനയിക്കുമ്പോ ഇങ്ങനെ നിങ്ങക്ക് കോമ്പിനേഷൻ സീനുകളും
ആ ഞങ്ങൾ കൊറോണ ടൈമിലാണ് ഏറ്റവും കൂടുതൽ ചെയ്തത്.
ഓക്കെ ഒരുമിച്ചിട്ട്.
ആ സമയത്ത് ആ മൂന്നാല് മ്യൂസിക് ആൽബം അല്ലാതെ ആഡുകൾ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം ഉം.
അപ്പോൾ രസം രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് ബാഡ്മിൻ്റൺ കളിയിൽ മാത്രം ഞങ്ങൾ ഒരുമിച്ച് കളിക്കാൻ വലിയ പാടാണ്.
ഉം.
അടി അതിൻ്റെ ഉള്ളിലടി നടക്കും,
ആ ബാഡ്മിന്റൺ പ്ലെയർ ആണല്ലോ അല്ലേ?
അതെടുക്കേണ്ടതായിരുന്നില്ലേ അപ്പം അങ്ങനെ. അല്ലാതെ കുഴപ്പമില്ല.
ആ, അങ്ങനെ ചിരി വരിക അങ്ങനെയൊന്നുമില്ല, നിങ്ങള് ക്യാമറ ഓണാക്കി വരുമ്പോൾ ആണോ?
ഏയ് ഭയങ്കര സീരിയസാ.
അപ്പൊ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് വരാൻ പോകുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് അടിപൊളിയായിരുന്നു ചേച്ചിയുടെ, കംപ്ലീറ്റ് ഹാപ്പി, ഏറ്റവും ബെസ്റ്റ് ആയിരുന്നു, കരിയർ ബെസ്റ്റ് ഇയർ എന്നൊക്കെ പറയുന്ന പോലെ.
അതെ, ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് ഇയർ. അതെ,
അപ്പൊ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിലും ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ ചേച്ചിയിലേക്ക് എത്തട്ടെ.
തുടക്കം പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി.
അതുപോലെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തുടക്കം തന്നെ തുടക്കം തന്നെ തകർത്തങ്ങ് കയറണം ചേച്ചി. അപ്പൊ ഉം, ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയുള്ള സ്ഥലത്ത് ഒരു വൈകുന്നേരം
അതെ, ഈ സ്ഥലത്ത് വരാൻ പറ്റിയത് എനിക്ക് ഭയങ്കര സന്തോഷം. ആദ്യമായിട്ടാട്ടോ ഞാൻ വരുന്നത്.
ഇല്ല, ഈ ഒരു സായാഹ്നം മൊത്തത്തില് സംസാരിച്ച ചേച്ചിയോട് സംസാരിച്ചപ്പോ എനിക്കൊരു പോസിറ്റീവ് എനർജി കയറിയിട്ടുണ്ട്.
അതെ,
അപ്പോൾ നാനയുടെ കൂടെ ഇത്രയും ഒരു സമയം സ്പെൻഡ് ചെയ്തതിന് ഭയങ്കര സന്തോഷമുണ്ട് ചേച്ചി.
എനിക്കാണ് ഭയങ്കര സന്തോഷം.
Thank you. ഞങ്ങളുടെ പ്രേക്ഷകർക്കായിട്ട് എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. Be happy always.
Okay, അപ്പൊ ഹാപ്പി, എല്ലാരും ഹാപ്പി ആയിരിക്കുക.
അതെ.